ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ നെക്സ്റ്റ് കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് കാണാം. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൾ ഓപ്ഷൻ അടിച്ചിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. ഞാൻ ഗിയർ വയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി കനം കുറവായതുകൊണ്ടാണ് നമ്മളിത് രണ്ട് ലെയർ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്തിരി കനത്തോട് കൂടിയിട്ടുള്ള ഗിയർ വയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ ലെയർ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഏകദേശം എത്ര അളവാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാം. ഒത്തിരി വലിയതാക്കി നിങ്ങൾക്ക് ചെയ്യണം തോന്നുകയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വലിയ ലെങ്ത്തിൽ ഗിയർ വയർ കട്ടാക്കി എടുക്കുക കേട്ടോ. ഞാൻ ചെറിയ അളവിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്തിരി കൂടി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കട്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് വേറെ എന്തെങ്കിലുമൊക്കെ യൂസാക്കാൻ കഴിയും. പക്ഷേ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയ പാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി ലെങ്ത്തോട് കൂടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നല്ല രീതിക്ക് പിരിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യുന്ന ബീഡ്സ് എന്ന് പറയുന്നത് 2 mm ഒരു വൈറ്റ് ബീഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാം. അപ്പോൾ ഇനി ഈ ഒരു മെറ്റീരിയൽസ് ഒന്നും ഇല്ലയെന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകളുണ്ട് അല്ലേ? അവരോട് എനിക്ക് പറയാനുള്ളത്, സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ബണ്ണിൻ്റെ materials, hair bow materials, hair oil, ഇത്രയും ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഹെയർ ബോ സെയിലിംഗ് ഉണ്ടോയെന്ന്. ഹെയർ ബോ ഒക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഹെയർ ബോ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹെയർ ബോ ഏത് ഡിസൈനാണോ നിങ്ങൾ തരുന്നത് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു തരും. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ സ്ക്രീനിലത്തെ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹോൾസെയിലായിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയണം. റീറ്റെയിലായിട്ടാണെന്നുണ്ടെങ്കിൽ അതും നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പറയേണ്ടതാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് പോസ്റ്റ് കാർഡ് കിട്ടാൻ വൈകി കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളോട് ഞാൻ പോസ്റ്റ് ആക്കിക്കണമെന്ന് പറഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്താ പറയുക, ടെക്സ്റ്റ് മെസ്സേജിലോട്ടൊരു മെസ്സേജ് വരും. ആ മെസ്സേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അഥവാ നിങ്ങൾക്ക് കിട്ടാൻ വൈകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരു CL എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന ഒരു നമ്പറുണ്ട്, ട്രാക്ക് ID. ആ ഒരു ട്രാക്ക് ID നിങ്ങൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ മെറ്റീരിയൽസ് ഇന്ത്യൻ പോസ്റ്റിൽ സെർച്ച് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കാണാൻ കഴിയും എവിടെ എത്തി എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണത് പറഞ്ഞത്. ഓക്കെ, അപ്പം നമ്മളുടെ ആറാമത്തെ ആഴ്ചയിലെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള അഞ്ചാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തുക നിങ്ങളുടെ അവസരങ്ങൾ എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാലോ ഈ ആറാമത്തെ ആഴ്ചയിൽ നമ്മൾ 4 വിന്നറെയാണ് സെലക്ട് ചെയ്യാൻ പോണത് കേട്ടോ.
അപ്പോൾ എല്ലാം കൊണ്ടും ഇതുവരെ ഞാൻ പറഞ്ഞു, അഞ്ചാമത്തെ ആഴ്ച നമ്മളെടുത്തത് ആർക്കും കിട്ടിയിട്ടില്ല. 2 തവണ നറുക്കെടുത്തു. കാരണം അവരെക്കാൾ അർഹതപ്പെട്ട കൈകളിലോട്ടാണ് അത് എത്താൻ പോകുന്നത് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു വ്യക്തികൾക്ക് കിട്ടാതിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതുപോലെ ലൈനായിട്ടാണ് ആ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് ബാക്കി വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എത്ര അളവിലാണ് അത് വേണ്ടത്, അതിനനുസരിച്ച് എന്താ പറയുക നമ്മൾ ബീഡ്സുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ ഒരു ബീഡ്സ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് ബീഡ്സാണോ എന്താ പറയുക ഇഷ്ടം അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇത് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം ഓണൊക്കെയല്ലേ വരുന്നത്. അപ്പം നിങ്ങളുടെ സെറ്റ് മുണ്ടിനോട് കൂടിയിട്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പുകഴ്ത്തുന്നതല്ല, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓണത്തിന് നിങ്ങൾക്ക് അങ്ങനെ ചെയ്തെടുത്തിട്ട് എന്താ പറയുക ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തവരുണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പിലൊന്ന് അയച്ചു തരുമുണ്ട് കേട്ടോ. കാണാനുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്താ പറയുക മാലയിലും അത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ സെറ്റായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ സെറ്റായിട്ട് ചെയ്യാം. അല്ല സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യാന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഒരുപാട് ഈ ഒരു ഓണത്തിന് ഒരുപാട് ജ്വല്ലറി ഐറ്റംസ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. പക്ഷേ മെറ്റീരിയൽസ് ഒന്നും നമ്മളെ കയ്യിലില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല റേറ്റാണ്. നമുക്ക് ഇത്തിരി റേറ്റ് കുറഞ്ഞ് കിട്ടിയാലല്ലേ നിങ്ങൾക്കും തരാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ജ്വല്ലറി ഐറ്റംസ് പെട്ട ഐറ്റംസുകൾ. അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയും. കാരണം ഈ ഒരു ഓണത്തിനൊന്നും നിങ്ങൾ പുറത്തുനിന്ന് ക്യാഷ് കൊടുത്ത് കൂടുതൽ ക്യാഷ് മുടക്കിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് എടുക്കുന്ന ക്യാഷും അതുപോലെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് അയക്കുന്ന ചാർജ് മാത്രമേ ആവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത സംഭവങ്ങൾ, നമ്മൾ ഇനി ഡ്രസ്സായാലും ജ്വല്ലറി ഐറ്റംസ് ആയാലും എന്തായാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് നമ്മൾ യൂസ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമുള്ള കാര്യമാണല്ലേ. അത് മറ്റുള്ള ആളുകൾ കാണും കൂടി ചെയ്യുമ്പോൾ അവർ ചോദിക്കും ഇത് എവിടെ നിന്നാണ് എന്താണ്, തീർച്ചയായിട്ടും ചോദിക്കും. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നമുക്ക് പറയാനില്ലല്ലോ അല്ലേ നമ്മളുടെ സന്തോഷം എത്രത്തോളമാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ അറ്റം നമ്മൾ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അത് ഫസ്റ്റിൽ നിങ്ങൾ കോർത്തെടുക്കുമ്പോൾ ചെയ്താലും മതി. ഇതുപോലൊരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് തന്നെ അതൊന്ന് വളച്ച് ഒരു ലോക്കാക്കി കൊടുക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ബീഡ്സ് മുഴുവൻ താഴെ പോയി.
അതില്ലാതിരിക്കാൻ ഞാൻ രണ്ട് സൈഡും പിടിച്ചിട്ടാണ് കോർത്തിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് കോർക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക, ഇതുപോലെ അടിഭാഗം ഒന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ എന്താ പറയുക സെറ്റായി നിന്നോളും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നതിന് ശേഷം നിങ്ങൾക്ക് ബീഡ്സ് കോർത്താലും മതി കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആർക്കും ഒരു ടാസ്ക്കായിട്ട് തോന്നുന്ന ഒരു ഐറ്റംസ് ഞാൻ ഇതുവരെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. കാരണം എല്ലാം സിമ്പിളായിട്ടാണ്. പിന്നെ ഈ ഒരു വീഡിയോക്ക് തൊട്ട് മുമ്പ് ഞാനൊരു ബ്രേസ്ലെറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഒരു പ്രത്യേക തര ബ്രേസ്ലെറ്റാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അതൊന്ന് പോയി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര ടഫാണെന്ന്. പക്ഷേ നമ്മളത് കറക്റ്റായിട്ട് ഒരു 2 മിനിറ്റ് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് മനസ്സിലായില്ല എങ്കിൽ ആ മനസ്സിലാകാത്ത ഭാഗം വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. വളരെ സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, പിന്നെ ചില ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ബ്രേസ്ലെറ്റ് എന്തിലാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. അതൊരു ക്രിസ്റ്റൽ ടേക്കിൻ്റെ ബാൻഡ് എലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ അതിലാണ് നമ്മൾ ആ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബ്രേസ്ലെറ്റ് ആ ഒരു എലാസ്റ്റിക്കിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാവർക്കും അവനവൻ്റേതായിട്ടുള്ള സൈസിൽ അത് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ എലാസ്റ്റിക് ആകുമ്പോൾ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വീഡിയോയിൽ കാണാൻ അതേ ഒരു ഷേപ്പിലോട്ടാണ് നമ്മൾ ആ ഒരു ബീഡ്സ് ആക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ബീഡ്സ് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു നമുക്ക് ഇതുപോലത്തെ രണ്ടെണ്ണം ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് ഏത് അളവാണോ അതേ സെയിം അളവ് തന്നെ അതിൻ്റെ രണ്ടാമത്തതും എടുക്കാൻ നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഫസ്റ്റത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് വലുതും ഒന്ന് ചെറുതും ആയി പോവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിൽ കാണാൻ അതേ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് എന്താ പറയുക, നമുക്കൊരു ബോയുടെ ഷേപ്പിലോട്ടാണ് അത് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. രണ്ട് സൈഡും ഒരേ അളവോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. നമ്മളതിൽ ബാക്കി ബാലൻസ് ഉള്ള ബീഡ്സുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നീട് കോർത്തെടുക്കാം. ഓക്കെ, നമ്മളിത് ചുറ്റിയതിന് ശേഷം നമുക്ക് കോർത്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ടാസ്ക് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ ബീഡ്സ് ഊരി മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ചുറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മുടെ കൈ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ അത് ഷേപ്പായി നിന്നോളും. ഓക്കെ, നിങ്ങൾക്കറിയാലോ ഗിയർ വയറിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ ഏത് ഭാഗത്തോട്ടാണ് വളച്ച് കൊടുക്കുന്നത് ആ ഒരു ഭാഗത്തോട്ട് അവിടെ നിന്നോളും. പിന്നീട് അതിനെക്കൊണ്ട് നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ എന്താ പറയുക ഓരോ ഭാഗങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ അതാത് ടൈമുകളിൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്കൊരു വൃത്തികേടായി തോന്നൂല കേട്ടോ. അപ്പോൾ ഒരു 3-4 തവണ നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്തിരി വർക്കുകളൊക്കെ ചെയ്യുമ്പോഴും നമുക്ക് ഫസ്റ്റിലാവുമ്പോൾ നമുക്ക് ഇത്തിരി എന്താ പറയുക ടാസ്ക്കായി തോന്നൂലേ. അപ്പോൾ അതില്ലാതിരിക്കാൻ ആദ്യം ജസ്റ്റ് നിങ്ങൾ എന്താ പറയുക നിങ്ങളെ കയ്യിൽ ഹോൾഡായിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക മെറ്റീരിയൽസ്, ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ hair bow materials, hair oil, ഇത്രയും ഐറ്റംസ് വേണമെന്നുള്ള ആളുകൾക്ക് ഞാൻ സൈഡിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി മെറ്റീരിയൽ ഇല്ലയെന്ന് വിചാരിച്ച് ആരും ടെൻഷനായിരിക്കേണ്ട, പെട്ടെന്ന് ഓർഡർ ആക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അതുപോലെ വീട്ടിലിരുന്ന് പുതുതായിട്ട് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ. നമ്മളുടെ കയ്യിൽ ഒരു 10 രൂപയെങ്കിലും എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. ഇനിയിപ്പോൾ എന്താ പറയുക, അപ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും പോസിറ്റീവ് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, നെഗറ്റീവ് ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം പോസിറ്റീവിനോടാണ് എനിക്ക് താല്പര്യം. നെഗറ്റീവ് പറയുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും തിരുത്താനോ ഒന്നിനോ നമുക്ക് കഴിയില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട, എൻ്റെ കസ്റ്റമറായിട്ടുള്ള ആളുകളായ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്താ പറയുക, നമ്മളെ തളർത്താൻ നോക്കുന്നവർ നമ്മൾ മെയിൻറ്റെയിൻ ആക്കണ്ട. നമ്മൾ ഏത് പൊസിഷനിലാണോ മുമ്പോട്ട് പോണത് അതേ പൊസിഷനിൽ തന്നെ മുമ്പോട്ട് പോവുക. നെഗറ്റീവ് പറയുന്നവർ അവരുടെ മെയിൻ ഹോബി ആയിരിക്കും അത്. അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം അവിടെ ക്ലോസ് ആക്കിയാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളോടല്ല എന്നുള്ള മട്ടിൽ നമ്മൾ മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ലക്ഷ്യത്തിലോട്ട് നമുക്ക് തീർച്ചയായിട്ടും എത്താൻ കഴിയും കേട്ടോ. ആര് തളർത്തി കഴിഞ്ഞാലും നമുക്ക് എന്ത് ലക്ഷ്യമുണ്ടോ ആ ഒരു ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം കഷ്ടപ്പെടാം, നല്ലോണം കഷ്ടപ്പെടാം. അതുപോലെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട വർക്കുകളാണെന്നുണ്ടെങ്കിൽ ഇത്തിരി കഷ്ടപ്പെട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നമുക്ക് അത്രയും റിസൾട്ടിൽ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആളുകളുണ്ട്, ഇത് പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾ വർക്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നീട് അത് സ്റ്റക്ക് ആക്കിയിട്ട് പിന്നീട് പലതിലും ചെന്ന് ചാടുന്ന ആളുകൾ, പലതിലും ചെന്ന് ചാടാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഏകദേശം ഈ ഒരു വർക്കാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് കട്ടാക്കി സെയിൽ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട് അവർ. പക്ഷേ ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ല കേട്ടോ പറയണത്, പൊതുവേ ഉള്ള കാര്യം തന്നെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ കസ്റ്റമറായിട്ടുള്ള ഒരുപാട് ആളുകൾ അങ്ങനെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നീട് അവർ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ്, ഇതുപോലെ ഫ്രീ കോഴ്സുകൾ കാര്യം, നിങ്ങൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ള കാര്യം, ആരും നമുക്ക് വെറുതെ ഒരു രൂപ പോലും തരില്ല എന്നതാണ് കേട്ടോ. കാരണം നമ്മൾ അവരുടെ വർക്കിനെ പ്രൊമോട്ട് ചെയ്ത് അവരെ മുമ്പന്തിലോട്ട് എത്തിക്കുന്നതിന് പകരം നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയില്ലേ, അത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഒന്നും നടക്കുന്നില്ല, സെയിലിംഗ് ഇല്ല, നിർത്തി വെച്ചെന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തുടരുക, നിങ്ങൾ ബാക്കോട്ട് വലിയാതെ നിങ്ങൾ എന്ത് പ്രതീക്ഷയിലാണ്, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് എന്താണ്? ഒരു 10 രൂപയെങ്കിലും സ്വന്തമായി കയ്യിലെടുക്കണം എന്നുള്ള ഒരു മനസ്സോട് കൂടിയിട്ടല്ലേ നിങ്ങൾ ആ ഒരു വർക്കിലോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പോട്ട് എത്താൻ കഴിയുമെന്നുള്ളത് 100% ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. കാരണം ഞാനും തുടക്കത്തിൽ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. സെയിലിങ്ങും കാര്യങ്ങളൊക്കെ കുറവായപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഇതിവിടെ നിർത്തിയെങ്കിലോ എന്ന്. പിന്നെ എനിക്ക് തോന്നി ഞാനിത് തുടങ്ങിയപ്പോൾ എന്നെ പരിഹസിച്ച ആളുകളുണ്ടാവുമല്ലോ, അവർ ഇത് ഞാൻ നിർത്തിക്കഴിഞ്ഞാലും എന്നെ ഒത്തിരി ആളുകൾ പരിഹസിക്കാനുണ്ടാവും. വലിയ ബിസിനസ്സൊക്കെ തുടങ്ങിയത് ഇപ്പോൾ അത് പകുതിയൊക്കെ വെച്ച് പിന്നെ നിർത്തി. പക്ഷേ ആ ഒരു എന്താ പറയുക ആശയം എൻ്റെ മനസ്സിലോട്ട് വന്നപ്പോഴാണ് ഞാനത് നിർത്താതെ വാശിയോടുകൂടി പൊരുതി നേടും. അതിനി എന്ത് പ്രതിസന്ധികൾ വന്നു കഴിഞ്ഞാലും ആ ഒരു വാശിയിൽ ഞാനത് പൊരുതി നേടും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ ആ ഒരു ലക്ഷ്യത്തിലാണ് നിന്നത്. ഈ ഒരു ബിസിനസ് ചെയ്യുന്ന അടിയിൽ തന്നെ ഞാൻ ഇതുപോലെ നിങ്ങളെ പോലെ തന്നെ വേറെയും വർക്കുകളിലോട്ടൊക്കെ ജോയിൻ്റായി നോക്കിയിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് അതിൻ്റെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, അത് ഫൈനലിലോട്ട് വരുമ്പോൾ 20,000 രൂപയുടെ പ്രൊഡക്റ്റ് പർച്ചേസിംഗ് ഒക്കെ അവർ പറഞ്ഞത് കൊണ്ടാണ് നമ്മളത് ബാക്കോട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അതൊക്കെയെന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് 20,000 രൂപക്ക് ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് സെയിലായില്ലാണ്ടെങ്കിൽ എന്തൊരു കഷ്ടപ്പാടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം നമുക്ക് ആ 20,000 എവിടെ നിന്ന് കിട്ടും ഒറ്റയടിക്ക്, അതും കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്നത് പോലെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. കാരണം ഞാൻ തുടങ്ങിയത് ഈ ഒരു ബിസിനസ്സിലാണ്. അപ്പം ഞാൻ ഈ ഒരു ബിസിനസ്സിൽ തന്നെ മുമ്പോട്ട് പോവും, തുടരും എന്നൊരു വിശ്വാസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം വേറെ ഉള്ളതിലോട്ടൊന്നും എടുത്ത് ചാടണ്ട, ഇപ്പം ഈ ഒരു ഇതിൽ തുടങ്ങി വെച്ചിട്ടില്ലേ, ഇതിൽ തന്നെ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ മതിയെന്ന്. ആ ഒരു ഉറച്ചൊരു ഉറപ്പോട് കൂടിയിട്ടാണ് ഞാൻ മുമ്പോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ കൂടെ ഒരുപാട് ആളുകൾ വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരാൾ നമ്മളെ കൂടെ നല്ല രീതിയിലുണ്ടായാൽ മതി. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ മുമ്പോട്ട് പോകാന്നുണ്ടെങ്കിൽ നമ്മളെ ബിസിനസ് വിജയിക്കും. അത് 100% ഉറപ്പാണ് കേട്ടോ. ആര് തളർത്തിയാലും നമ്മൾ തളരരുത് എന്നുള്ളൊരു ഉറച്ചൊരു ഉറപ്പോട് കൂടി നമ്മൾ മുമ്പോട്ട് പോവുക. ഓക്കെ, ഇനിയിപ്പോൾ ആരും നമ്മളെ കൂടെ നിൽക്കുക ഇല്ലയെന്ന് വിചാരിക്കുക, എങ്കിലും നിങ്ങൾ തളരാതെ തന്നെ മുമ്പോട്ട് പോവുക. ഇപ്പം എല്ലാവർക്കും എല്ലാവരും ഉണ്ടായിക്കോണമെന്നില്ലല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും തളരാതെ മുമ്പോട്ട് പോവുക. ഒരുപാട് ആളുകൾ, രോഗികളായിട്ടുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തവരും നമ്മളെത്തുന്ന മെറ്റീരിയൽസ് എടുത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അവരും ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എന്താണ് അവരെ കൊണ്ടൊന്നും അത് കണ്ടിന്യൂസ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് കേട്ടോ ഏറ്റവും വലിയൊരു സങ്കടമായിട്ടുള്ള കാര്യം. എന്തുകൊണ്ടാണെന്നറിയില്ല, അവർക്ക് അവരുടെ ശരീര പ്രശ്നം കൊണ്ടാണോ അത് എന്താ പറയുക എന്താണെന്ന് നമുക്കറിയില്ല.
അങ്ങനത്തെ ആളുകൾക്ക് അത് നിർത്തി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം അവർ ശാരീരിക പ്രശ്നങ്ങളായിരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് വർക്കാണോ തുടങ്ങിയിട്ടുള്ളത് അത് നമ്മൾ ഉറച്ച് മുമ്പോട്ട് പോവുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അവസരം നമ്മളെ തേടി വരും. ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ മുമ്പോട്ട് പോവുക കേട്ടോ. ഒരിക്കലും നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ തുടങ്ങി വെച്ചത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. കാരണം നമ്മളുടെ ഒരു ഫസ്റ്റ് ലക്ഷ്യം എന്താണോ ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ നമ്മൾ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കൊന്നും നഷ്ടപ്പെടില്ല എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പം നമ്മളുടെ വർക്ക് ഏകദേശം നമ്മൾ പറഞ്ഞിരുന്നപ്പോൾ തന്നെ ഇത്രത്തോളം ആയിട്ടുണ്ട് അല്ലേ. അപ്പം നിങ്ങളിത് കാണണ്ടല്ലോ, അപ്പോൾ അതാണ് ഞാൻ കേട്ടോ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഇതുപോലെ സംസാരിക്കാൻ തോന്നി. കാരണം ഒരുപാട് ആളുകൾ ഇത് ഒത്തിരി സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്, അതുകൊണ്ടാണ് അത് പറഞ്ഞത് കേട്ടോ. കാരണം നമുക്ക് എത്രത്തോളം അതിനിപ്പോൾ എന്ത് വർക്കാണെങ്കിലും അങ്ങനെയാണ് അല്ലേ, നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നല്ല രീതിക്ക് തന്നെ ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. ഇനി കൂടുതൽ ലക്ഷങ്ങളൊന്നും വീട്ടിലിരുന്ന് സമ്പാദിച്ചില്ലെങ്കിലും കുറഞ്ഞ രീതിയിലെങ്കിലും നമുക്ക് സമ്പാദിക്കാൻ കഴിയും. പിന്നെ നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയില്ല, ഇത്രയും 10 മാസം കൊണ്ട് വീട്ടിലിരുന്ന് കൊണ്ട് നല്ല രീതിക്ക് തന്നെ വരുമാനം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, എന്നെ അറിയുന്ന ആളുകൾക്ക് പോലും അതറിയില്ല എന്നതാണ് സത്യം. കാരണം മിനിമം ഒരു 2 ലക്ഷത്തോളം ഞാൻ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്തിട്ടുണ്ട് എന്നതാണ് കേട്ടോ. അതും വേറെ ബിസിനസ്സുകളൊന്നല്ല, ഈ ഒരു ബിസിനസ്സിലൂടെ മാത്രം. കാരണം നമ്മൾ ആ 2 ലക്ഷം മാറ്റി വെച്ചിട്ടൊന്നുമില്ല, നമ്മൾ വീണ്ടും ബിസിനസ്സിലോട്ട് ഇറക്കുന്നു, നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. ആ 2 ലക്ഷം നമുക്ക് ഒരുമിച്ചല്ലല്ലോ കിട്ടുന്നത്, നമ്മൾ അതാത് ടൈമുകളിലായിട്ടാണ് ആ ഒരു 2 ലക്ഷത്തോളം ഞാൻ ബിസിനസ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. 2 ലക്ഷത്തിന് മുകളിൽ ചെയ്തിട്ടുണ്ടാവും. കാരണം നമ്മളിതൊന്നും കണക്കുകൾ വെക്കുന്നില്ല. ഞാൻ ആദ്യം എല്ലാം നോട്ട് ചെയ്ത് വെക്കാറുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ഓർഡർ കാര്യങ്ങളൊന്നും ഞാൻ നോട്ട് ചെയ്ത് വെക്കാറില്ല. അഡ്രസ്സ് ചെയ്താൽ പോസ്റ്റ് ആക്കുക, അത്ര മാത്രം. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന പിന്നെ നമ്മൾ മെറ്റീരിയൽസിന് വേണ്ടി ക്യാഷ് ഇപ്പോൾ ഓരോ മുമ്പൊരു കമൻറ്റിലുണ്ടായത് കേട്ടോ, ഉറുമ്പുകൾ അരിമണി ഒരുക്കുന്നത് പോലെയാണ് അവരും ഒരുക്കി കൂട്ടുന്നതെന്ന്. അത് സത്യമാണ്. കാരണം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, ഞാനിങ്ങനൊരു സ്റ്റോറി പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്, സത്യമാണ്. നമ്മൾ എന്താ പറയുക, ഞാൻ ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ 50 രൂപ നമ്മൾ മാറ്റി വെക്കുക, 50 രൂപ നമ്മളുടെ ചിലവിനായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി വെച്ചിട്ട് മെറ്റീരിയൽസ് ഇറക്കാനും നമുക്ക് പല ആവശ്യങ്ങളുണ്ടല്ലേ. നമുക്ക് എന്താ പറയുക, നമ്മളുടെ ഹസ്ബൻഡിൻ്റെ പൈസ കിട്ടാൻ വൈകിയാൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാം, മക്കളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് എടുക്കാം. അതിനൊക്കെ നല്ലൊരു ഉപകാരമാണ് കേട്ടോ. പിന്നെ ഓരോ കാര്യങ്ങളായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇൻഷാ അള്ളാ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ആ ഒരു പ്രതീക്ഷയെ ആസ്പദമാക്കിയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കൂട്ടോ ഇൻഷാ അള്ളാ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കതൊരു നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പകുതി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട് ഈ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കും, എത്തിക്കാതിരിക്കില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, അതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ ജമ്പിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ജമ്പിങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെ കയ്യിലുള്ളത് വളരെ ചെറുതായിട്ടുള്ള ജമ്പിങ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇത്തിരി പാടുണ്ടായിരുന്നു അതിലിട്ട് കൊടുക്കാൻ. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരിക്കലും തളരാതെ തന്നെ മുമ്പോട്ട് പോവുക. ആ ഒരു ലക്ഷ്യം നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളൊരിക്കലും എവിടെയും തളരില്ല കേട്ടോ. നമ്മൾ എവിടെ തളരാൻ പോകുന്നു ആ ഭാഗത്ത് ചില ആളുകൾ പറയും, എന്താ പറയുക, ദൈവം കൈവിട്ട് പോയി എന്നുള്ളത്. പക്ഷെ ദൈവം ഒരാളെയും കൈവിട്ടിട്ടില്ല എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം നമ്മൾ എന്ത് പ്രതിസന്ധികൾ നേരിടുന്നോ ആ ഒരു ടൈമിൽ നമ്മൾ ഏക രക്ഷകനായി വരുന്നത് നമ്മളുടെ ദൈവം മാത്രമാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെങ്കിലും ഒരവസരം ഉണ്ടാവും. ആരും എന്താ പറയുക, ഒത്തിരി പണമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഒത്തിരി സമ്പത്തുള്ളതുകൊണ്ടോ ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. ഒന്നുകിൽ നമുക്ക് മനസ്സമാധാനം നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഓരോന്നായിട്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഒത്തിരി സമ്പാദിച്ചില്ലെങ്കിലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കും അതുപോലെ മക്കളുടെ ആവശ്യങ്ങൾക്ക്, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഭർത്താക്കന്മാരുടെ ക്യാഷ് കിട്ടാൻ വൈകിയാൽ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംരംഭമാണ് ഈ ഒരു രീതിയിൽ നമ്മൾ ചെറിയ തോതിൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കൂടുതൽ ക്യാഷൊന്നും മുടക്കാതെ നിങ്ങൾ കുറഞ്ഞ രീതിക്ക് എമൗണ്ടോട് കൂടിയിട്ട് മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരവസരം കൂടിയാണ് കേട്ടോ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ 2 ലക്ഷത്തിന്, ആ 2 ലക്ഷം ഞാൻ ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കിയതല്ല, ഒത്തിരി കഷ്ടപ്പാടിൽ ഇരുന്നിട്ടുണ്ടാക്കിയതാണ്. പക്ഷേ ഞാനതെല്ലാം ഒരു കൂട്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു രൂപ പോലും ചില ടൈമിൽ എൻ്റെ കയ്യിലും ഇല്ലാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു കൂട്ടി വെച്ചതല്ല. പക്ഷേ ടോട്ടലി എൻ്റെ ബിസിനസ് സെയിലിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 ലക്ഷത്തോളം ആയിട്ടുണ്ടാവും. അതിന് മുകളിലോട്ട് എന്നല്ല താഴോട്ടല്ല. ഓക്കെ, നല്ല രീതിക്ക് തന്നെ ഈ ഒരു 10 മാസം കൊണ്ട് ഞാൻ നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീടും വീടിൻ്റെ ചുമരുകളും മാത്രമല്ലാതെ എനിക്ക് പുറം ലോകമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. എന്ന് ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ബിസിനസ്, ഞങ്ങൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് പുറത്ത് പോകേണ്ടതായിട്ട് വന്നിട്ടില്ല, പോസ്റ്റിങ്ങിനല്ലാതെ. ഓക്കെ, അത് ഹസ്ബൻഡ് ഉണ്ടായിരുന്ന അന്ന് അവരായിരുന്നു കൊണ്ടുപോയിരുന്നത്. പിന്നെ മക്കൾ സ്കൂളില്ലാത്ത ദിവസം അവർ കൊണ്ടുപോകും. അവരില്ലാത്ത ദിവസമാണ് എനിക്ക് പോസ്റ്റ് ഓഫീസിലോട്ട് പോകേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നിങ്ങളെക്കൊണ്ടും കഴിയും. ഈ ഒരു പുറംലോകമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എനിക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും കഴിയുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഈ ഒരു വർക്കിലോട്ട് ഞാൻ എന്താ പറയുക വീണ്ടും വീണ്ടും ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, എല്ലാവരും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരാണ്. അപ്പോൾ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദൈവം മാറ്റി തരട്ടെ കേട്ടോ.
ഓക്കെ, ഒരുപാട് ആളുകൾ നമ്മളെ പേഴ്സണലായിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അവർക്കും കൂടി ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പെയർ ചെയ്തെടുത്തിട്ട് അപ്പം നിങ്ങൾക്കറിയാലോ എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളത്. ഒരു കമ്മലാണ് കേട്ടോ, പ്രത്യേക ഡിസൈനോട് കൂടിയിട്ട് ഒരു കമ്മൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ അത് ചെരിച്ചാണ് ഇത്താ ചെയ്തിട്ടുള്ളത്. അതേ, അത് ചെരിച്ചിട്ടാണ് അതിൻ്റെ മോഡൽ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അടുത്ത പെയറും കൂടി നമ്മൾ ചെയ്യണ കാണിക്കുകയാണ്. കാണിക്കാന്ന് പറയുമ്പോൾ ഇത്തിരി സ്പീഡോട് കൂടിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് നിങ്ങളോട് പറയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോസിൽ ഞാൻ ഉൾക്കൊള്ളിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു ഭാഗം സ്പീഡാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഇതിൽ ഉൾക്കൊള്ളിക്കാനും കാരണം അതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഭാഗം സ്കിപ്പ് ചെയ്ത് കളയായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. പിന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ എന്താ പറയുക, നമുക്ക് എല്ലാം നടന്നോളണമെന്നില്ല. നമ്മൾ തുടങ്ങി ഒരു എന്താ പറയുക 2 മാസം അല്ലെങ്കിൽ ഏറെ ഒരു മാസം അല്ലെങ്കിൽ ചില ആളുകൾ ഒരു കൊല്ലം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോഴാണ് ഒന്നത് എന്താ പറയുക റീച്ച് ആവുള്ളൂ, എന്ത് ബിസിനസ്സാണെങ്കിലും. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് യൂട്യൂബുമായിട്ട് കണക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ജോയിൻ ആവുക എന്നുള്ളതാണ് കേട്ടോ. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സെയിലിങ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ തന്നെ ഒരു എന്താ പറയുക ഈ ഒരു യൂട്യൂബ് തുടങ്ങാനുള്ളൊരു കാരണം കൂടി അതാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക യൂട്യൂബ് തുടങ്ങാമെന്നുള്ള ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ടൊന്നുമല്ല ഞാൻ ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഓൺലൈൻ വഴി ആവുമ്പോൾ എൻ്റെ ബിസിനസ് മറ്റുള്ളവരിലേക്ക് എത്താനുള്ള ഒരു എളുപ്പ മാർഗം കൂടി ആയിരിക്കും. അതുപോലെ വേറെ ആളുകളും എന്നോട് ഇതുപോലെ വീഡിയോസ് കാര്യങ്ങൾ മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചോദിച്ചപ്പോഴും ആണ് എനിക്കിങ്ങനൊരു യൂട്യൂബിലോട്ട് വരേണ്ടതായിട്ട് വന്നത്. കാരണം നമ്മൾ വാട്സപ്പിലേക്ക് ഫോർവേഡ് ചെയ്യണേന്നൊരു ലിമിറ്റുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്കതിൽ ഫോർവേഡ് ചെയ്യാൻ കഴിയില്ല. വീഡിയോസ് ആയാലും എല്ലാ ഇപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി ഞാൻ വാട്സപ്പിൽ ഇടുകയെന്നുണ്ടെങ്കിൽ കട്ടാക്കി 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 വേണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ യൂട്യൂബിലോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഫേസ് ഒന്നും കാണിക്കാതെ തന്നെ നിങ്ങളുടെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ അപ്ലോഡാക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരമാവും ചെയ്യും. പിന്നെ നിങ്ങളുടെ സെയിലിങ്ങിന് കൂടുതൽ എന്താ പറയുക സ്റ്റാർട്ടിങ്ങും കൂടി ആവും. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ കൂടുതൽ സെയിലിങ് നടക്കുന്നത് ഈ ഒരു യൂട്യൂബിലൂടെയാണ്. ഇൻസ്റ്റാഗ്രാം വഴി ഏകദേശം ഒരു 5-6 അത്രയൊക്കെ വരുന്നുള്ളൂ. ബാക്കി ഓർഡർ കാര്യങ്ങളൊക്കെ ഈ ഒരു യൂട്യൂബിലൂടെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കഴിയുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ഈ ചെറിയ രീതിയിൽ യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യം ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് നിങ്ങൾ തുടങ്ങുക. ഓക്കെ, ഒട്ടുമിക്ക ആളുകളും തുടങ്ങിയവരുണ്ട് കേട്ടോ, നമ്മളെ കസ്റ്റമറായിട്ടുള്ള ആളുകൾ.
അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു
എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.